ഈ കീടനാശിനികളൊക്കെ അടിക്കാൻ തുടങ്ങിയില്ലേ? ആ കീടനാശിനികളൊക്കെ ഒപ്പോ ഈ കൃഷി സ്ഥലങ്ങളിൽ അടിക്കാൻ തുടങ്ങിയോ, അപ്പൊ തൊട്ട് തുമ്പികളൊക്കെ കുറഞ്ഞു വന്നു. ചാമിച്ച് ആടും മാടും വിട്ടിട്ട് പാടങ്ങളിലും വരമ്പുകളിലും കനാൽ വരമ്പിലും ഒക്കെ നിൽക്കുമ്പോ നേരത്തെയൊക്കെ ചന്തമുള്ള തുമ്പികൾ ഇങ്ങനെ പാറി പറന്ന് വരും. കാണാൻ നല്ല മാതിരിയാണ്. ആ ആ തുമ്പികളിലൊക്കെ ഇങ്ങനെ പിടിച്ച് കല്ലൊക്കെ എടുപ്പിച്ച് കളിപ്പിക്കാനൊക്കെ നല്ല മാതിരിയാണ്. കുഞ്ഞു മക്കളൊക്കെ വരും, ചാമിച്ച തുമ്പി പിടിച്ച് തരി, തുമ്പി പിടിച്ച് തരി പറഞ്ഞിട്ടേ. ഇപ്പൊ തുമ്പിനെ കാണാനേ വഴിയില്ല. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മുടെ ബാലസംഘ കൂട്ടുകാരന്റെ വേനൽ തുമ്പി പാലക്കാട് ജില്ലയില് പാറി പറന്ന് വരുന്നത്. ആ, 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 തുമ്പികളൊക്കെ എത്തിയ? തുമ്പികളൊക്കെ എവിടെ? പിന്നാലെ ഉണ്ടല്ലേ?